ഹായ് കൂട്ടുകാരെ, DS garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി offer വീഡിയോ ആയിട്ട് കേട്ടോ. ഒത്തിരി varity പ്ലാന്റ്സ്, എല്ലാ പ്ലാന്റ്സും സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 50 രൂപ തൊട്ടാട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണേ. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഒത്തിരി പുതിയ വെറൈറ്റീസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അയക്കുന്നത് DTDC courier service അല്ലെ പോസ്റ്റൽ വഴിയാട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. ആവശ്യമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വേണ്ട ചെടികൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ബുക്കിലൊരു പേരായിട്ട് എഴുതി എടുത്തിട്ടും ആ ഒരു പേര് വാട്സപ്പ് ചെയ്ത് തന്നാലും മതി. നമുക്ക് ഫസ്റ്റ് വരുന്നത് ഹൈബ്രിഡ് കനകാമ്പരാണ്. ഓറഞ്ച് ആട്ടോ കളർ വരുന്നത്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ്. മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിൽ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു ചെടി ഒരു കുറ്റിച്ചെടിയാണ്. നല്ല ഭംഗിയാട്ടോ കാണാൻ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. 65 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന ക്യാറ്റ് സ്റ്റൈലാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പൂച്ചവാലൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത് കേട്ടോ. ഒത്തിരി പൂക്കളുണ്ടാവും. പെട്ടെന്ന് തന്നെ പടർന്ന് പോട്ട് ഫില്ലാവും കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഇതുപോലെ ആയിരിക്കും കേട്ടോ ഫ്ലവർ ഉണ്ടാവുക. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അതും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് സുഗന്ധരാജനാണ്. പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്ന varity തന്നെയാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതുപോലെ ആയിരിക്കും കേട്ടോ അതിൻ്റെ ഫ്ലേവർ ഉണ്ടാവുക. അതേപോലെ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആട്ടോ. ഇതും ഒരു കുറ്റിച്ചെടിയാണ്. നല്ല ഭംഗിയുള്ള പിങ്ക് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും. ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റ്സും തന്നെ ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ലാതെ ഒരു നോർമൽ കെയറിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ചെടി തന്നെയാണ്. അതുപോലെ തന്നെ കൂടുതലും ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. എല്ലാത്തിലും അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ചെടികൾ തന്നെയാണ് ചൂസ് ചെയ്ത് ഈ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ്. ഇതും നമുക്ക് പോട്ടിൽ വേണമെങ്കിലും സെറ്റ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തിൻ്റെ സപ്പോർട്ട് കൊടുത്തിട്ട് പടർത്തി വിട്ടിട്ട് നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടിയാട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ചെറിയതിലേ തന്നെ ഫ്ലവർ ആവുകയും ചെയ്യും. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ബ്ലാക്ക് ലോക്ടസ് ആണ്. ഇതുപോലെ ഉണ്ടാവും കേട്ടോ അതിൻ്റെ ഫ്ലവർ കാണാൻ. ഒരു വൈറ്റും ലൈറ്റ് പിങ്ക് കളർ കോമ്പിനേഷനിലായിരിക്കും അതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 100 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്ന റെഡ് കനകാമ്പരാണ്. അത് 50 രൂപയാണ് റേറ്റ് വരുന്നത്. Next American holly. ഇതൊരു ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. അതിനും 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പെട്രിയ പ്ലാന്റ്, വൈറ്റ് പെട്രിയ കേട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. അതേപോലെ തന്നെ ലോങ് ലാസ്റ്റിംഗ് ആട്ടോ ഇതിൻ്റെ ഫ്ലവർ.
ഈ സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. 65 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന പിങ്ക് ഇക്സോറയാണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. വളരെ ചെറുതിലേ തന്നെ നിറച്ച് ഫ്ലവർ ഉണ്ടാവും. അതുപോലെ ഒരുപാട് വലിപ്പം വെക്കത്തില്ല. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 60 രൂപ വരുന്നത്. നെക്സ്റ്റ് വരുന്ന എലിയോകാർപ്പസ് ആണ്. ജിമിക്കി കമലൊക്കെ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. ഇതിൻ്റെയൊക്കെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാട്ടോ. രുദ്രാക്ഷ ചെടി എന്ന പേരിലും അറിയപ്പെടുന്നതാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. എലിയോകാർപ്പസിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. നെക്സ്റ്റ് വരുന്ന ഹെലിക്കോണിയാണ്. 100 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 100 രൂപ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ബ്രഹ്മകമലാട്ടോ. ബ്രഹ്മകമലത്തിൻ്റെ റെഡിന് 150 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിൻ്റെ 3 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. റെഡ്, വൈറ്റും ബ്ലൂവും അതേപോലെ പിങ്കും. അങ്ങനെ ഈ 3 ഡിഫറെൻറ്റ് കളേഴ്സിനും 50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡോംബിയ പ്ലാന്റ് ആണ്. 120 ആട്ടോ റേറ്റ് വരുന്നത്. ഒരു കുറ്റിച്ചെടിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 120 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കാറ്റ്സ് ഗ്ലോ ആണ്. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാട്ടോ. നമ്മളൊന്ന് കയറ്റി വിട്ട് കഴിഞ്ഞാൽ എത്ര വലിയ മരത്തിൻ്റെ പൊക്കത്ത് പോയിട്ടുണ്ടെങ്കിലും നല്ല നിറച്ച് പൂക്കളുണ്ടാവും, ഇല പോലും കാണാത്ത രീതിയിൽ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് കാസിബൈ ഫ്ലോറയാണ്. 100 ആണ് റേറ്റ് വരുന്നത്. നമുക്ക് ചെറുതിലേ തന്നെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. നമ്മൾ ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് വലുപ്പം വെക്കും കേട്ടോ. നമുക്ക് ഗാർഡനിലൊക്കെ നല്ല ഷേപ്പിൽ സെറ്റ് ചെയ്ത് കട്ട് ചെയ്ത് വെക്കാൻ പറ്റിയതാണ്. അടുത്തത് വരുന്ന ബേർഡ്സ് ഓഫ് പാരഡൈസ് ആണ്. 150 ആണ് റേറ്റ് വരുന്നത്. അതിൻ്റെ വൈറ്റ് കളറിലുള്ളതാണ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ക്ലെറോഡെൻഡ്രം ആണ്. ക്ലെറോഡെൻഡ്രത്തിൻ്റെ വൈറ്റ് ക്യാപ്പ് ഉള്ളതാട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ പൂത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഭംഗിയായിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നെക്സ്റ്റ് വരുന്ന റോസ് ഗ്ലോറിയാണ്. മെക്സിക്കൻ ഹൈഡ്രാഞ്ചി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ്. നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ഫ്ലവർ കാണാൻ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. കുറ്റിച്ചെടിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 120 റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മൾബറി പ്ലാന്റ് ആണ്. സാധാ നാടൻ മൾബറി ആട്ടോ. നല്ല സ്വീറ്റാണ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്ന റേറ്റ് 50 രൂപയാണ്.
അടുത്തത് വരുന്ന സ്വീറ്റ് ആൽമണ്ട് ആണ്. 80 ആണ് റേറ്റ് വരുന്നത്. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ്. വൈറ്റ് കളറിലാണ് പൂവുണ്ടാകുന്നത്.
അതേപോലെ കുറ്റിച്ചെടിയായിട്ട് നമുക്ക് പോട്ടിലൊക്കെ ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. നോർമൽ കെയറിൽ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 80 രൂപ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് ഗാർലിക് വൈൻ ആട്ടോ. എന്ത് ഭംഗിയാണ് നോക്കി ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഒത്തിരി പൂക്കൾ ഒന്നിച്ചുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നോർമൽ കെയറിൽ നമുക്ക് വളർത്താൻ പറ്റും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നല്ലോണം പടർന്നു പോകുന്ന ചെടി ആയതുകൊണ്ട് തന്നെ നല്ല നല്ല കൃത്യമായിട്ടൊരു സ്റ്റിക്കോ എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുത്ത് വേണം സെറ്റ് ചെയ്യാൻ. അടുത്തത് വരുന്ന ഓർക്കിഡ് റോസ് ആണ്. 160 ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ ഇതിനുണ്ടാവുക. അതേപോലെ മുള്ള് കുറവായിരിക്കും. അടുത്തത് വരുന്ന പവിഴമുല്ലയാണ്. പവിഴമുല്ലേൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 70 ആട്ടോ റേറ്റ് വരുന്നത്. ഇതുപോലെ ഉണ്ടാവും പൂക്കളുണ്ടായാൽ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫ്രാസർ ഐലൻഡാണ്. അതിൻ്റെയും ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരെ ചോട്ടിൽ നിന്ന് തന്നെ ഫ്ലവർ ആകും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഒരു 7-8 മാസം കൊണ്ട് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ഡൈസി ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ്. കൃഷ്ണകാന്തി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന ഫയർ ബുഷാണ്. 120 ആണ് റേറ്റ് വരുന്നത്. ഇതുപോലെ രണ്ട് കളേഴ്സിൽ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 120-ക്കാട്ടോ നിങ്ങൾക്ക് തരുന്നത്. അപ്പം വേഗം തന്നെ ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതിൻ്റെയൊക്കെ പ്ലാന്റ്സിന് ഒരുപാട് എണ്ണം നമ്മുടെ കയ്യിലില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അപ്പം വേഗം തന്നെ ഓർഡർ കൺഫേം ചെയ്തോളൂ. അടുത്തത് വരുന്നത് പാസി ഫ്ലോറയാണ്. പാസി ഫ്ലോറേൻ്റെ രണ്ട് കളേഴ്സ്, രണ്ടല്ല കേട്ടോ, മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. റെഡും വൈറ്റും മെറൂണും, വൈറ്റല്ല സോറി, വയലറ്റും മെറൂണും. ഈ മൂന്ന് കളേഴ്സിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ജസ്റ്റ് ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു ബുക്കിൽ ഇതിൻ്റെ പേരുകൾ നോട്ട് ചെയ്തിട്ട് എനിക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്താൽ മതി. അടുത്തത് വരുന്നത് യെല്ലോ ജാസ്മിൻ ആണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് 70 ആട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ബ്ലൂ ജേഡ് വൈൻ ആട്ടോ. 400 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ജാഡ് വൈൻ്റെ. അടുത്തത് വരുന്ന അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ചട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ബുഷിയായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ തരും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് റെഡ് ഹൈഡ്രാഞ്ചി ആട്ടോ. 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കളറിലുള്ള പൂവായിരിക്കും കേട്ടോ അതിനുണ്ടാവുക.
അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അതും 80 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗി, നല്ല ഡാർക്ക് മെറൂൺ കളറിലുള്ള പൂക്കളായിരിക്കും. നോർമൽ കെയറിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയതാണ്. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് ഒരുപാട് ഹൈറ്റ് വെക്കത്തില്ല. അടുത്തത് വരുന്ന മെഡിനില്ല പ്ലാന്റ് ആട്ടോ.
ഒരു കുറ്റിച്ചെടിയാട്ടോ ഈ മെഡിനില്ല പ്ലാന്റ്. ലൈറ്റ് പിങ്ക് കളറിലായിരിക്കും കേട്ടോ അതിൻ്റെ ഫ്ലവർ ഉണ്ടാവും. മുത്ത് മുത്ത് പോലെയായിരിക്കും അതിൻ്റെ പൂക്കളുണ്ടാവുക. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മെച്യൂർഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കളേഴ്സിലേക്ക് വരും. അതായത് ഒരു ലൈറ്റ് ഡാർക്ക് റോസ് കളറും അത് ഡാർക്ക് വയലറ്റ് കളർ, അങ്ങനെ ഒരു 3 ഡിഫറെൻറ്റ് കളേഴ്സിലായിരിക്കും കേട്ടോ അതിൻ്റെ അകത്ത് പൂക്കളുണ്ടാവുക. കാരണം പൂ കൊഴിഞ്ഞൊരു കാപോലെയായിട്ട് നിൽക്കുന്നതാണ്. പക്ഷേ ഇതൊരു 3 കളർ കോമ്പിനേഷനിൽ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തത് വരുന്ന കനേഡിയൻ കൊന്നയാട്ടോ. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാകും. അതേപോലെ തന്നെ കുറച്ച് ഹൈറ്റ് വെച്ച് പോകും. എന്നാൽ നമുക്ക് കട്ട് ചെയ്ത് ഷോർട്ടായിട്ട് നിർത്തുകയും ചെയ്യാം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ലെമൺ വൈനാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ലെമൺ വൈൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ബ്ലേഡിങ് ഹെർട്ടിൻ്റെ റെഡ് കളറാട്ടോ. നോക്കിയേ, ഇതുപോലെ നല്ല ഭംഗിയായിരിക്കും. ക്യാപ്പിനും റെഡായിരിക്കും, ഫ്ലവറിനും റെഡായിരിക്കും. നമ്മൾ വൈറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ആ വൈറ്റിൻ്റെ ക്യാപ്പിന് വൈറ്റും ഫ്ലവറിന് റെഡും ആയിരുന്നു കേട്ടോ. അടുത്തത് വരുന്ന ക്രിസ്മസ് കാറ്റക്സ് ആണ്. ക്രിസ്മസ് കാറ്റക്സിൻ്റെ 5 ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. ഓരോ കളേഴ്സിനും 50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതുപോലെ നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. നോർമൽ വാട്ടറിങ് ആവശ്യമുള്ള ഒരു ചെടിയാണ്. ഒരു കാറ്റക്സ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. നല്ല ചകിരിച്ചോറും വേരോട്ടമുള്ള മണ്ണിൽ നമ്മൾ നട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. അടുത്തത് വരുന്ന പ്രൈഡ്സ് ഓഫ് ഇന്ത്യ കേട്ടോ. ഈ ലെഗസ്റ്റോമിയ വർഗത്തിൽപ്പെട്ട ഈ ഒരു ചെടി അത്യാവശ്യം വലിപ്പം വെക്കുന്നൊരു ചെറുമരാകുന്ന വെറൈറ്റി ആട്ടോ. ഒത്തിരി പൂക്കളുണ്ടാവും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് റെഡ് ഫൈക്കസ് ആണ്. ഒരു ഇൻഡോർ ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടിയാട്ടോ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് പെൻഡാസ് ആണ്. പെൻഡാസിൻ്റെ റോസ് കളറിന് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ചെത്തിയാട്ടോ. ചെത്തീൻ്റെ നല്ല റെഡ് കളറിലുള്ള ചെത്തിയാണ്. അതും 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പം ആവശ്യമുള്ളവർ ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ പേരുകൾ നോട്ട് ചെയ്തിട്ട് വാട്സാപ്പ് ത്രൂ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഓർഡർ ചെയ്ത് 7 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും കേട്ടോ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് അമേരിക്കൻ ജാസ്മിനാണ്. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് അമേരിക്കൻ ജാസ്മിൻ. അടുത്തത് 50 രൂപയാണ് അമേരിക്കൻ ജാസ്മിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന ആമസോൺ ബ്ലൂ ആണ്. ഇതും ഒരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവും, നിറച്ച് പൂ വിരിയുകയും ചെയ്യും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് വരുന്നത് ഡേസി പ്ലാന്റ് ആട്ടോ. കട്ട് ഫ്ലവർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നൊരു വെറൈറ്റി കൂടിയാണ് ഡേസി. ഡേസീൻ്റെ 3 ഡിഫറെൻറ്റ് കളേഴ്സിന് 50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. എല്ലാം ജിഫിയിലുള്ള പ്ലാന്റാണ്. നമ്മൾ പോട്ടിലേക്കൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ ചെറിയ തൈകൾ പൊട്ടിമുളയ്ക്കും, പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും കേട്ടോ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 50 രൂപയ്ക്കാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഒരുപാട് മൾട്ടി പെറ്റലായിട്ടായിരിക്കും കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. നമുക്ക് 2-3 ചട്ടിയിലൊക്കെ പല കളേഴ്സിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സാക്കി വെച്ചാൽ വേറെ ഫ്ലവേഴ്സിൻ്റെ ആവശ്യമില്ല കേട്ടോ. അത്രയും ഗാർഡൻ ഫില്ലായി നിൽക്കുന്ന പോലെ തോന്നുവേ. നെക്സ്റ്റ് വരുന്നത് കമേലിയ പ്ലാന്റ് ആട്ടോ. കമേലിയ പ്ലാന്റിന് ഒരു കളറിന് 80 180 വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. 3 ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. റെഡും വൈറ്റും പിങ്കും. അതും ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ.
ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
അടുത്തത് വരുന്നത് മധുമാലതിയാട്ടോ. മധുമാലതീൻ്റെ പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാകും. അതുപോലെ വള്ളിച്ചെടിയാണ്. എന്തെങ്കിലും ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടിയിട്ട് സെറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ ഇക്സോറയാട്ടോ. യെല്ലോ ഇക്സോറേൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെക്കത്തില്ല.
അടുത്തത് വരുന്നത് അസേലിയ പ്ലാന്റ് ആട്ടോ. അസേലിയ പ്ലാന്റിൻ്റെ ഡിഫറെൻറ്റ് 5 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പെർ പ്ലാന്റിന് 180 ആട്ടോ റേറ്റ് വരുന്നത്. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ അസേലിയ പ്ലാന്റ്. ഡയറക്റ്റ് സൺലൈറ്റ് അല്ല, സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. എന്ന് വെച്ച് തീരെ വെളിച്ചമില്ലാത്ത സ്ഥലം നോക്കിയിട്ട് നമ്മൾ നടാൻ നിൽക്കരുത്. കുറച്ച് വെയിലും ആവശ്യമുള്ള ചെടിയാട്ടോ. നല്ല ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, ലീഫ് മോൾഡ് ഈ ഒരു പോട്ടി മിക്സിൽ നടാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു ചെടിയൊക്കെ നല്ലോണം പിടിച്ചതിന് ശേഷം മാത്രം ചെടിയിലെ വളം ഉപയോഗിക്കുക. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്ന. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 180 റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന ബ്ലൂ ട്രംപറ്റ് ആട്ടോ. പണ്ട് നമ്മുടെ വീടുകളിൽ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പം അങ്ങനെ ഒരുപാട് കാണുന്നില്ല. ഇതിൻ്റെ പ്ലാന്റിന് 50 രൂപയുടെ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചൈനീസ് ഹാറ്റാണ്. ഇതും പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരുന്നതാണ്. ഇപ്പം അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ കാണുന്നില്ല. ഇതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാട്ടോ തരുന്നത്.
അടുത്തത് വരുന്നത് ചൈന ഡോളാട്ടോ. ചൈന ഡോള് നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. ഭയങ്കര ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള ലീഫാട്ടോ ഇതിന്. അതാണ് ഈ ചെടീൻ്റെ അട്രാക്ഷനും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ മെലസ്റ്റോമയാട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു ബുഷി പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കൾ ഒത്തിരി ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കാണുമ്പോൾ ചട്ടിയിൽ നിറച്ച് ഫില്ലായിട്ട് ഫ്ലവർ ഉണ്ടാവും. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നോർമൽ കെയറിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന സ്നോ റോസിൻ്റെ മൾട്ടി പെറ്റലാട്ടോ. സ്നോ റോസിൻ്റെ മൾട്ടി പെറ്റലിന് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല റോസാപ്പൂ പോലെ ആയിരിക്കും കേട്ടോ അതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് സ്നോ റോസിൻ്റെ തന്നെ സിംഗിൾ പെറ്റലിൽ പിങ്ക് കളറിലുള്ളതാട്ടോ. അതിൻ്റെ ലീഫ് വെരിഗേറ്റഡ് ആയിരിക്കും. അതിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ജോൺ ക്രീപ്പർ ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഒരുപാട് പൂക്കളുണ്ടാവും. അതുപോലെ നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ഫ്ലവർ കാണാൻ. എന്തെങ്കിലും സപ്പോർട്ട് കൊടുത്തിട്ട് വേണം ഈ ചെടി സെറ്റ് ചെയ്ത് വെക്കാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്ത് വരുന്നത് സാമ്പക്കസ് വെറൈറ്റി ആട്ടോ. സാമ്പക്കസിൻ്റെ ഇതൊരു കുറ്റിച്ചെടിയാണ്. നിറച്ച് ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 120 ആട്ടോ തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ബ്രഹ്മകമലാട്ടോ. 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് പാരിജാതമാണ്. 230 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വയലറ്റ് ജാസ്മിൻ ആണ്. വയലറ്റ് ജാസ്മിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാട്ടോ വയലറ്റ് ജാസ്മിൻ. അടുത്തത് വരുന്നത് കുറ്റിമുല്ലയാട്ടോ. കുറ്റിമുല്ല നാടൻ മുല്ലയാണ്. നല്ല സ്മെല്ലാണ്. അതേപോലെ തന്നെ ഒത്തിരി പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 50 രൂപ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്ന ബബിൾ പ്ലാന്റ് ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. പെർ പ്ലാന്റിന് 70 രൂപയാട്ടോ റേറ്റ് വരുന്നത്.
അടുത്തത് വരുന്നത് ലോലിപോപ്പാണ്. ലോലിപോപ്പിൻ്റെ യെല്ലോ കളറാണ്. ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വയലറ്റ് മെലസ്റ്റോമ പ്ലാന്റ് ആട്ടോ. ഒരുപാട് പൂക്കളുണ്ടാകും. നമ്മൾ കുറച്ച് കെയർ കുറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഡാമേജ് ആകുന്ന ഒരു ചെടി കൂടിയാട്ടോ. നല്ല വെള്ളം വേണം. വെള്ളം ശകലം കുറഞ്ഞാൽ അത് ചെടീനെ പെട്ടെന്ന് ബാധിക്കും. അടുത്തത് നല്ലോണം ചുമക്കുന്ന മെഹന്തിയാണ്. അതും 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന ക്ലെറോഡെൻഡ്രം ആണ്. ക്ലെറോഡെൻഡ്രത്തിൻ്റെ വൈറ്റ് ക്യാപ്പാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഹണീസക്കിളാട്ടോ. തേനീച്ചയൊക്കെ വളർത്തുന്ന സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ നട്ടുപിടിപ്പിക്കുന്ന ഒരു ചെടി കൂടിയാട്ടോ ഹണീസക്കിൾ. ഒത്തിരി തേനീച്ചകൾ എപ്പോഴും ഉണ്ടാവും ഈ ഒരു ചെടിയിൽ ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞാൽ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്ന മോങ്കി ടൈലാട്ടോ. മോങ്കി ടൈലിൻ്റെയും ഡോങ്കി ടൈലിൻ്റെയും റേറ്റ്
50 രൂപയാട്ടോ. അതേപോലെ ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇതൊരു കാറ്റിക്സ് വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ ഒരുപാട് വാട്ടറിങ്ങിൻ്റെ ആവശ്യമില്ല. നോർമൽ വാട്ടറിങ്ങിലാണ് നമുക്കത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അടുത്തത് വരുന്ന മാൽപീജിയ പ്ലാന്റ് ആട്ടോ. മാൽപീജിയ പ്ലാന്റ് ഇതുപോലെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പിൽ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് നിർത്താൻ പറ്റിയ ഒരു ചെടിയാട്ടോ ഈ മാൽപീജിയ പ്ലാന്റ്. അതും 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്.
അടുത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്, സെഡം. നല്ല ഭംഗിയാട്ടോ ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് ബുഷിയായി പോട്ട് ഫില്ലാവുന്ന ഒരു ചെടി കൂടിയാട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് മില്യൺസ് ഓഫ് ഹേർട്ടാണ്. അതിൻ്റെ ലീഫിൻ്റെ ഒരു ഭംഗി കൊണ്ടാട്ടോ അതിന് ഇങ്ങനെ ഒരു പേര് വന്നത്. അതിൻ്റെയും ജിഫിയിലുള്ള പ്ലാന്റിനാണ് 50 രൂപ വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്, വെൽ റൂട്ടഡ് ആണ്. അടുത്തത് പിങ്ക് ലേഡിയാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. പെട്ടെന്ന് പോട്ട് ഫില്ലാകും. നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. സെമി ഷെയ്ഡിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചെടീൻ്റെ ലീഫിന് കറക്റ്റ് കളറ് കിട്ടത്തുള്ളൂ. അടുത്തത് വരുന്ന ബേബി സൺറോസ് ആട്ടോ. ബേബി സൺറോസിൻ്റെ വെരിഗേറ്റഡ് ലീഫിലുള്ളതും നോർമൽ ലീഫിലുള്ളതും കൊണ്ട് രണ്ടിൻ്റെയും ജിഫിയിലുള്ള പ്ലാന്റാണ് തരുന്നത്. റേറ്റ് വരുന്നത് 50 രൂപ വെച്ചിട്ടാട്ടോ. അതും ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഒരു മീഡിയം ലെവലിലുള്ള വെള്ളം മതി. ഈ ഒരു സൈസിലുള്ള ജിഫിയിലുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. പാഷൻ ഫ്രൂട്ടിൻ്റെ കാവേരി വെറൈറ്റിയാണ്. ഈ കാവേരി വെറൈറ്റി നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റി ആട്ടോ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 50 രൂപ റേറ്റിനാട്ടോ തരുന്നത്. ഒരുപാട് വിറ്റാമിൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ട്സ് പ്ലാന്റാണ് കാവേരി ഫാഷൻ ഫ്രൂട്ട്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്.
അടുത്തത് വരുന്നത് ഏഞ്ചൽ ട്രംപറ്റ് ആട്ടോ. ഏഞ്ചൽ ട്രംപറ്റിൻ്റെ പിങ്ക് കളറിലുള്ള പ്ലാന്റ് ആട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതും 50 രൂപയാണ് റേറ്റ് വരുന്ന. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് തമ്പർജിയ പ്ലാന്റ് ആട്ടോ. തമ്പർജിയൻ്റെ നല്ല യെല്ലോ കളറാട്ടോ. ക്യാപ്പ് റെഡ് കളറിലാണ്. ഒരുപാട് കെയർ ഇല്ലാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി കൂടിയാണ് തമ്പർജിയ പ്ലാന്റ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഓട്ടുമുല്ല അല്ലെ ട്രംപറ്റ് വൈൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്ലവറിങ് സ്റ്റേജിൽ ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാകും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്ന റെഡ് കളറിലുള്ള തമ്പർജിയ വെറൈറ്റി ആട്ടോ. ഇതിൻ്റെ ക്യാപ്പും റെഡായിരിക്കും, ഫ്ലവറും റെഡായിരിക്കും. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ലെന്താന കേട്ടോ. ലെന്താനേൻ്റെ 4 ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. ഓരോ കളേഴ്സിനും 50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് ഹാങ്ങിങ് ബോട്ടിലോ അല്ലെങ്കിൽ നമുക്ക് മുറ്റത്തെ സൈഡിൽ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ ലെന്താന വെറൈറ്റി. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വലിപ്പം വെക്കത്തേ ഇല്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരു പോട്ടിൽ തന്നെ 2, 3, 4 കളേഴ്സ് ഒന്നിച്ച് സെറ്റ് ചെയ്ത് വെച്ചാൽ പോലും നല്ല ഭംഗിയാട്ടോ. ഒത്തിരി പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഓരോ കളേഴ്സിന് 50 രൂപ വെച്ചിട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വെർട്ടിക്കൽ ഗാർഡൻ ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ഈ ലന്താന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ടമ്പർജിയ എറക്റ്റിയാണ്. ഇത് നമ്മളിതിന് മുമ്പ് ആഡ് ചെയ്തിട്ടുള്ളൊരു വെറൈറ്റി അല്ല. റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 60 രൂപ വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് മഡഗാസ്കർ ജാസ്മിൻ്റെ മിനിയേച്ചർ ആട്ടോ. 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലൂ തമ്പർജിയ കേട്ടോ. ബ്ലൂ തമ്പർജിയേൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് സെനേഷ്യോ ക്രീപ്പർ ആട്ടോ. ഈ ഒരു പ്ലാന്റ് നമുക്ക് പോട്ടിൽ ബുഷിയായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. അതേപോലെ ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാം. എന്തെങ്കിലും ഒരു സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ ഗാർഡനിലും സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ സെനേഷ്യോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്.
അടുത്തത് വരുന്നത് വൈറ്റ് ടെക്കോമയാട്ടോ. ഇതും ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാട്ടോ. ഒരു ചെറിയ ക്രീപ്പർ പ്ലാന്റ് ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് സ്പൈഡർ ലില്ലി ആട്ടോ. ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ സ്പൈഡർ ലില്ലി. സ്പൈഡർ ലില്ലിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. 50 രൂപയ്ക്കാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് സ്ട്രിങ് ഓഫ് ഹേർട്ട് ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാട്ടോ ഇത് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 50 രൂപയാണ് റേറ്റ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്. അടുത്തത് വരുന്നത് നാനോക്കാട്ടോ. വാണ്ടറിങ് ജൂവിൻ്റെ നാനോക്ക് വെറൈറ്റിയാണ്. വാണ്ടറിങ് ജൂ വെറൈറ്റികളിൽ ഏറ്റവും ഭംഗിയുള്ളൊരു വെറൈറ്റി ആട്ടോ നാനോക്ക്. നല്ല ലൈറ്റ് ബ്ലൂവും വൈറ്റും വയലറ്റും കോമ്പിനേഷനിലാണ് അതിൻ്റെ ഒരു ലീഫിന് ഭംഗി. അടുത്തത് വരുന്ന വാണ്ടറിങ് ജൂവിൻ്റെ തന്നെ നോർമൽ വെറൈറ്റീസ് ആട്ടോ. എല്ലാത്തിനും 50 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് നിക്കോഡിയ പ്ലാന്റ് ആട്ടോ. നിക്കോഡിയ പ്ലാന്റ് പെർ പ്ലാന്റിന് 100 വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയായിട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് പെർ പ്ലാന്റിന് 100 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഒരു നോർമൽ കെയറിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ നിക്കോഡിയ പ്ലാന്റ്. അതിൻ്റെ ഈ ഒരു അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാട്ടോ. അടുത്തത് വരുന്ന ഗോൾഡ് ഫിഷാണ്. ഇതൊരു ഹാങ്ങിങ് പോട്ടിലും വലിയ ബുഷി ആയിട്ട് നിർത്താൻ നോർമൽ പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ ഗോൾഡ് ഫിഷ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റിനാണ് 50 രൂപ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന വാണ്ടറിങ് ജൂവിൻ്റെ തന്നെ നല്ല ഗ്രീൻ കളറിലുള്ളതാണ്. അതും 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഹോയ വെറൈറ്റീസ് ആട്ടോ. ഹോയേൻ്റെ പിങ്കും വൈറ്റും റെഡും മെറൂണും അങ്ങനെ 4 ഡിഫറെൻറ്റ് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. സെമി ഷെയ്ഡിലാണ് നമ്മൾക്ക് ഇത് സെറ്റാക്കി എടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. ഒരുപാട് നാളൊന്നും നമ്മൾ ഫ്ലവർ ആകുന്നതിന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നോർമൽ പോട്ട് മിക്സ് ആണ്. ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, ലീഫ് മോൾഡ്. അതിൽ ചകിരിച്ചോറ് കുറച്ച് കൂടുതലെടുക്കുക. അടുത്തത് വരുന്ന മ്യൂസിക്കൽ നോട്ടാട്ടോ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് വരുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ഫൈക്കസ് വെപ്പൻസ് ആണ്. ഇതും ഹാങ്ങിങ് ബോർഡിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് വോളിലൊക്കെ കയറ്റി സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ചട്ടിയിൽ ബുഷിയായിട്ട് വേണേലും കട്ട് ചെയ്ത് നിർത്താവുന്നതേ ഉള്ളൂ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്ന ഫൈക്കസ് വെപ്പൻസിൻ്റെ വെരിഗേറ്റഡും നോർമൽ ലീഫിലുള്ളതും രണ്ട് വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 50 രൂപയാട്ടോ. അടുത്തത് വരുന്നത്
വാട്ടർമെലോൺ പെപ്രോമിയ കേട്ടോ. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടിയാട്ടോ. ഈ ഒരു ചെടീൻ്റെ അട്രാക്ഷൻ പറഞ്ഞാൽ അതിൻ്റെ ലീഫിൻ്റെ ഒരു ഭംഗിയാട്ടോ. അടുത്തത് വരുന്ന സ്ട്രിങ് ഓഫ് നിക്കിൾസ് ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അലോവേര പ്ലാന്റ് ആട്ടോ. അലോവേര പ്ലാന്റിൻ്റെ 50 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് സ്കിന്ന് സ്മൂത്ത് ആകുന്നതിനും അല്ലെങ്കിൽ എന്താ മുടി നല്ല ഡാർക്ക് ആകുന്നതിനൊക്കെ ഈ ഒരു മെഡിസിൻ യൂസ് ചെയ്യുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് വാട്ടർമെലോൺ ഡിഷേഡിയ കേട്ടോ. വാട്ടർമെലോൺ ഡിഷേഡിയൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റെക്സ് ബിഗോണിയാണ്. റെക്സ് ബിഗോണിയൻ്റെ ഈ ഓരോ വെറൈറ്റീസും നമുക്ക് 50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു സൈസ് സെയിം സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഈ ഇത്രയും ചെടികളിൽ ഏതെങ്കിലും ആവശ്യമുള്ളതുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചോ അല്ലെങ്കിൽ വാട്സാപ്പ് ത്രൂവോ നിങ്ങൾ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോയവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.